വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. മനുഷ്യനെല്ലായ്പ്പോഴും ജീവിതത്തിന്റെ സുഖത്തിൻ്റെയും സ്വസ്ഥതയുടെയും ഇടം തിരയുന്ന ധൃതിയിലാണ്. ഓരോ പുതിയ കാര്യങ്ങൾ മനുഷ്യൻ കണ്ടുപിടിക്കുന്നതും ഓരോ പുതിയ കാര്യങ്ങളുടെയും പിന്നാലെ മനുഷ്യൻ യാത്ര ചെയ്യുന്നതും തൻ്റെ ജീവിതത്തിൻ്റെ വേദനകളെയും ബുദ്ധിമുട്ടുകളെയും എങ്ങനെ കുറയ്ക്കാമെന്ന് അന്വേഷിക്കുന്നതിനു വേണ്ടിയും എത്രമാത്രം തൻ്റെ ജീവിതത്തെ ഒന്ന് സന്തോഷഭരിതമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കണമെന്നും ചിന്തിച്ചുകൊണ്ടാണ്. എന്നാൽ വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ നമ്മളോട് പറയും, ജീവിതത്തിൻ്റെ കുരിശുകളെ ഒന്ന് മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയുക. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന കുരിശുകൾക്ക് ഒരു മഹത്വമുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയുക. നാം ഒളിച്ചോട്ടം നടത്തുന്ന ഇടങ്ങളിലേക്ക് തന്നെ മടങ്ങി വരണമെന്ന് അവിടുന്ന് ക്ഷണിക്കുകയാണ് വിശുദ്ധ കുരിശിൻ്റെ തിരുനാളിൽ. ഇസ്രായേൽ ജനത തങ്ങളുടെ ജീവിതയാത്രയിൽ സർപ്പദംശനമേൽക്കുന്ന സമയത്ത് അവർക്ക് രക്ഷയായി മാറുന്നത് അതേ സർപ്പം തന്നെയാണ്. സർപ്പത്തിലേക്ക് നോക്കിയാണ് അവർ രക്ഷ പ്രാപിച്ചത്. നമ്മുടെ ജീവിതത്തിൻ്റെ മുറിവുകളിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളിൽ നിന്ന്, തിക്താനുഭവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായി നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മേക്കാളേറെ മുറിയപ്പെട്ട ക്രിസ്തുവിലേക്ക് നോക്കുക എന്നുള്ളതാണ് ഈ തിരുനാൾ നമ്മളോട് പറയുന്നത്. അവൻ മുറിവേറ്റതുപോലെ ഒരാളും ഈ ഭൂമിയിൽ മുറിവേറ്റിട്ടില്ല. അവൻ ചിതറിക്കപ്പെട്ടതുപോലെ ഒരാളും ചിതറിക്കപ്പെട്ടിട്ടില്ല. അവനോളം അപമാനം പേറി ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയിട്ടില്ല. അതുകൊണ്ട് ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ തട്ട് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വേദനയോട് ചേർത്ത് പിടിച്ചൊന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. നമുക്ക് വേണ്ടി അവൻ സഹിച്ച വേദനയോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കുക. യേശുനാഥൻ പറഞ്ഞത് എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുരിശിൽ നിന്ന് പഠിക്കുവിൻ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അത്യാവശ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന സന്തോഷത്തിൻ്റെ ഇടം നമ്മുടെ സങ്കടങ്ങളെയും വേദനകളെയും നാം ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് പിടിച്ച് പുതിയ ഒരു കണ്ണാടിയിലൂടെ കാണാൻ പരിശ്രമിക്കുന്നതാണ് പ്രധാനപ്പെട്ട ജീവിതം, പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്. നാം നേരിട്ട് കാണുന്ന ഒരു കാര്യത്തിന് വ്യത്യസ്തമായൊരു കാഴ്ച ലഭിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവുക. നാം പലപ്പോഴും പല കാര്യങ്ങളും കാണുന്ന കാര്യങ്ങൾക്ക് വ്യത്യസ്തത ലഭിക്കുന്നത് കാഴ്ചപ്പാടുകളിൽ വ്യതിയാനം വരുമ്പോഴാണ്.
ഒരേ രീതിയിലല്ല എല്ലാ കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണേണ്ടത്. ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഒരു തനിമയും വിശുദ്ധിയുമുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് കഴിയുക. നിന്റെ മുറിവുകൾക്ക് പോലും ഒരു വിശുദ്ധി നിന്റെ ജീവിതത്തിന് നൽകാൻ കഴിയുമെന്ന് നിനക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുക. മഹത്വത്തിലേക്ക് കടന്നുപോയവൻ മുന്നേ കൂട്ടി മുറിവേറ്റവനാണ്. മഹത്വത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ വലിയ സൗന്ദര്യത്തിലേക്ക് ക്രിസ്തുനാഥൻ കടന്നു പോകുന്നതിന് മുൻപ് ചിതറിക്കപ്പെട്ടൊരു അനുഭവം ക്രിസ്തു ജീവിതത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വേദനകൾക്കപ്പുറത്തേക്കൊരു യാത്ര ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അനുദിന ജീവിതത്തിൻ്റെ കുരിശെടുത്ത് നടക്കാൻ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ളതും അത് തന്നെയാണ്. കുരിശ് നീക്കിത്തരണമേന്നല്ല, കുരിശെടുക്കാൻ പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഓരോ ജീവിതത്തിൻ്റെയും കുരിശുമെടുത്ത് അവൻ്റെ പിന്നാലെ തന്നെ നടക്കാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാൾ നമുക്ക് ആഘോഷിക്കാം.